പന്തൽ
Hi dears and welcome back to my channel All In My Style. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു ഫാമിലി ട്രിപ്പാട്ടോ. ഞങ്ങൾ മൂന്ന് വീട്ടുകാർ മാത്രമുള്ളൊരു ഫാമിലി ട്രിപ്പാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ്. ജസ്റ്റ് നമ്മളെല്ലാവരും കൂടെ ഒരു യാത്ര പോകുമ്പോൾ ഒരു രസമല്ലേ, അതൊക്കെ ഒരു ഓർമ്മകളല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പാണ് കേട്ടോ ഇന്ന്. അപ്പോൾ യാമിയും എല്ലാവരും ഇവിടെ റെഡിയായി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ നമ്മൾ പോകുന്ന വണ്ടി, ട്രാവലറാണ്. അതിനുള്ള ആളുകളേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ ഫുഡും ഉച്ചയ്ക്കത്തെ ഫുഡും നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോവാണ്. അവിടെ എങ്ങനെയൊക്കെയാണ് ഫുഡ്, പിന്നെ മൂന്ന് സമയം നമ്മൾ പുറത്തുനിന്ന് കഴിക്കണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മൾ പുറപ്പെട്ടു. ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എടുക്കണം. ഇതൊക്കെ കസിൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിലാണ് ഒരു ട്രിപ്പ് പോണ മൂഡിൽ. ഇത് വേറൊരു കസിന്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും സെറ്റായി. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര പുറപ്പെട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പാട്ട് പാടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ
സീതൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു.
കസിനാണ് കേട്ടോ ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
തുള്ളിയുറങ്ങി നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങും.
പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ, മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തം മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂ.
ശലഭങ്ങളാവുന്നു സംഗീതമോടെ നീ കവിൾ തലോടുന്നു കല്യാണ നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി.
അങ്ങനെ എല്ലാവരും നിർബന്ധിച്ച് ഒരുവിധം എല്ലാവരും അവനവന് പറ്റുന്ന രീതിയിൽ കുറച്ച് കുറച്ച് പാട്ടുകളൊക്കെ പാടി എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്.
ഇറങ്ങും കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ കൊല്ലം മുഴുക്കെ ജയിലിലാണോ.
പിന്നെ നമ്മൾ ഒരു ഒതുങ്ങിയൊരു സ്ഥലത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചു. ഉപ്പുമാവും പഴവും ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ എടുക്കലും കഴിക്കലും ഒക്കെ കൂടെ ഒരു ഹറിബറിയായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് നമ്മൾ വീണ്ടും ആ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ കുറച്ച് സമയമൊക്കെ ആദ്യം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ പോത്തുണ്ടി ഡാമാണ് കേട്ടോ. അവിടേക്കാണ് നമ്മൾ ആദ്യം. യാമ ഇവിടെ അലമ്പാണ്. ചില ചില സമയത്ത് അലമ്പാവും, ചില ചില സമയത്ത് നല്ല സ്വഭാവമാവും. അങ്ങനെ കേട്ടോ ഞങ്ങൾ.
പിന്നെ ഇവരൊക്കെ ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ, നല്ല മൂഡിലായിരുന്നു. ഇത് ഏട്ടൻ്റെ മോളാണ്, ശ്രീതുവാവ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അപ്പോൾ ആളും നല്ല ഹാപ്പി മൂഡിലാണ്. ആൾ കുറച്ച് സമയം ഉറങ്ങുമായിരുന്നു, ഇപ്പോഴാണ് നല്ല ഓണായത്. പിന്നെ അവർ രണ്ടുപേരും യാമി ആളും കൂടെ നല്ല ഡാൻസ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടരാണ്. അതിൻ്റെ ഇടയിൽ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമുക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടി, നമ്മുടെ നാടൻ തെങ്ങും കള്ളല്ലോ, ആ സംഭവമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇതിൽ ആൽക്കഹോൾ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ആ പരിപാടികളും കഴിഞ്ഞു. പിന്നെ നമ്മൾ എത്തിയത് നമ്മുടെ ഫസ്റ്റായിട്ട് നമ്മുടെ പോത്തുണ്ടി ഡാമിലാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. കയറാൻ ടിക്കറ്റ് ഉണ്ടായിരുന്നു. ടിക്കറ്റിൻ്റെ ചാർജ് എനിക്ക് ഓർമ്മയില്ല, ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഒമ്പതര പത്ത് മണീൻ്റെ ഉള്ളിലായിട്ടാണ് അവിടെ എത്തിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. പക്ഷെ നമ്മൾ വന്നിട്ട് പിന്നെ നമ്മളവിടെ കാണണമല്ലോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു വെയിൽ വരുന്നതിന് മുന്നേ നമ്മളിവിടെ എത്തണമായിരുന്നു. എന്നാലും നമ്മൾ വന്ന സ്ഥിതിക്ക് അവിടെ കുറച്ച് നേരം നിന്നിട്ടാണ് കേട്ടോ പോയത്. നല്ല വെയിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല സുഖമുള്ള കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാറ്റിൻ്റെ പേരിൽ കുറച്ചൊക്കെ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. പിന്നെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി ഇവിടെ അവർ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടക്കുന്ന ഒരു ചെറിയ പാർക്ക് പോലൊരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം ഞ നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല. നമുക്ക് വീണ്ടും ഇങ്ങനെ പോകാനുള്ളത് കൊണ്ട് നമ്മൾ നല്ല വെയിലും ആയിരുന്നുകൊണ്ട് നമ്മൾ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നിട്ടോ. ഈ കാണുന്ന ഓരോ സീനിലും നല്ല അടിപൊളി പാട്ടുകളുണ്ട്. പക്ഷേ വെക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട്. ഞാൻ ഒരു തവണ വെച്ച് നോക്കിയതാണ്, പക്ഷെ അപ്പോൾ കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് രണ്ടാമത് ഞാൻ എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. ഈ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമ്മൾ ആ പാട്ട് തന്നെ അതിൽ കാണണം, കേൾക്കണം, അപ്പോഴേ അത് രസം കിട്ടുള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മളിതാ ഈ ഒരു അടിപൊളി സ്പോട്ട് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് കുരങ്ങന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഈ ഒരു വ്യൂ കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാണ്. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാലക്കാടാണല്ലോ പൊതുവെ കുറച്ചും കൂടെ ചൂട് കൂടുതലായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ കസിനാണ് കേട്ടോ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ചെന്നെത്തിയത് നമ്മുടെ എന്താ പറയുക, ഒരു ഓറഞ്ച് തോട്ടം, അതുപോലെ ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു. ഞാൻ അതിൻ്റെ അത് കവാടം എടുക്കാൻ മറന്നുപോയി. ടിക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ കയറാൻ.
വലിയവർക്കൊരു ടിക്കറ്റ് നിരക്കും കുട്ടികൾക്ക് വേറെ, അങ്ങനെയായിരുന്നു കേട്ടോ. ഈ പൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമല്ലേ. ഇങ്ങനത്തെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല അടിപൊളിയായിരുന്നു പൂക്കളൊക്കെ. നമുക്കിങ്ങനെ എടുത്ത് കൊണ്ടുവരാൻ തോന്നും, പക്ഷെ പറിക്കാനും തൊടാനും പറ്റില്ല. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല അടിപൊളി പൂക്കളാട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മളിതാ ഈ ഒരു മരപ്പന്തൽ പോലെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താ തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ താഴെ കിടന്നാൽ അങ്ങനെ നമ്മൾ ഉറങ്ങിപ്പോകും കേട്ടോ. അങ്ങനത്തെ ഒരു സ്പോട്ടാണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. യാമിക്ക് ഇടയ്ക്ക് ഇളകും, ഇടയ്ക്ക് നല്ല ശീലമാവും. നല്ല ശീലമാകുമ്പോൾ എടുക്കുന്ന ക്ലിപ്സുകളാട്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ദാ നടന്ന് പോവാൻ ഇതുപോലെ ഇങ്ങനെ ഒരു ഏരിയ കേട്ടോ. നമ്മൾ ഈ തോട്ടത്തിൻ്റെയും പൂക്കളുടെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി നമുക്കൊരുപാട് പൂക്കളും സംഭവങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ യാമി ഇപ്പോൾ എപ്പോഴും എടുക്കണ ആൾക്ക് നടക്കുകയേ ഇല്ല. ഇപ്പം എന്തോ ഒരു മൂഡിന് നടക്കുകയാണ് കേട്ടോ ആള്. അങ്ങനെ ദാ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് നമ്മൾ ചെല്ലാൻ പോകുന്നത് നമ്മുടെ കാണില്ലേ ദൂരെ കാണുന്ന ഈ ഒരു ആമ്പൽപ്പാടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആമ്പൽ വൈറ്റ് കളറുള്ളതും പിന്നെ ആ ഒരു നോർമൽ നമ്മുടെ ഒരു ആമ്പലുണ്ടല്ലോ അത് രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പറിക്കാനൊന്നും പറ്റില്ല, പറിക്കരുതെന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും പറിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ റെസ്റ്റ് ചെയ്തു. വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മൾ തൊപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ ഫേസിക്കൊക്കെ ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ കുറച്ച് കുറയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ നമ്മുടെ ഈ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഈ ഒരു ഇത് പന്തൽ നല്ല അടിപൊളിയാട്ടോ. നമുക്ക് കണ്ടാലിങ്ങനെ പറിച്ചെടുക്കാൻ തോന്നും, പക്ഷെ പറിക്കാൻ പറ്റില്ല ഗൈസ്. നിറച്ച് നിൽക്കുന്നുണ്ട്, കായ്ച്ച് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയാട്ടോ കാണാൻ. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഏറുമാടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഏറുമാടം ഈ കയറണത് എനിക്ക് എടുക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്. അങ്ങനത്തെ ഒരു കോണിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ കയറി കഴിഞ്ഞിട്ടുള്ള മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള താഴേക്ക് നോക്കാൻ നല്ല രസമാണ്. പിന്നെ നല്ല കാറ്റും കേട്ടോ. മുകളിലെത്തിയപ്പോൾ ഭയങ്കര സുഖം, നമുക്ക് അവിടെ തന്നെ നിൽക്കാൻ തോന്നും, പക്ഷെ നമുക്ക് സമയമില്ല. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും സൈഡാക്കി നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നമ്മളിതെടുക്കലും ഫുഡ് കഴിക്കലും ഒക്കെ കൂടെ നടക്കുന്നില്ല. പിന്നെ നമ്മൾ ഇവിടെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനാണ്. ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാം കവർ ചെയ്യാനൊന്നും പറ്റില്ല. അത് ഞാൻ ഷോ കാണിച്ച് നടന്നു വരികയാണ് ഗൈസ്. പക്ഷെ എന്നാലും നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ പോകണമല്ലോ. അപ്പം ഇതാണ് വ്യൂ പോയിന്റ്. നല്ല പേര് പോലെ തന്നെ ഭയങ്കര വ്യൂ ആണ്, നല്ല രസമാണ്, നല്ല അടിപൊളിയാണ്. പിന്നെ ഒരു വൈകുന്നേര സമയമൊക്കെ ആണെങ്കിൽ നല്ല ഒരു, അല്ലെങ്കിൽ രാവിലെയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും, കോടമഞ്ഞും ഒക്കെ കൂടെ ആയിട്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും നമ്മൾ കാണലെല്ലാം കഴിഞ്ഞു. നമ്മൾ വീണ്ടും നമ്മുടെ വണ്ടിയിൽ കയറി ആമയൊക്കെ ഒരുവിധം ഉറക്കമായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണാവും ഒരുവിധം എല്ലാവരും അമർന്നിരിക്കുകയാണ്. ഡാൻസും ഇതൊന്നും ഇല്ലാണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. രാവിലെ നമ്മൾ നമ്മുടെ നല്ല ഡാൻസ് കളി ഇതൊക്കെയായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടിയാണിത്, നമ്മൾ വന്ന വണ്ടി.
പിന്നെ ഇതാ ഈ ഒരു അടിപൊളി എന്താ സൂര്യനൊക്കെ കാണാൻ എന്താ ഭംഗിയിൽ. ഇത് നമ്മുടെ കൊല്ലങ്കോട് ഗ്രാമം കേട്ടോ. നമുക്ക് ഒരുവിധം എല്ലാവർക്കും പരിചയമായിരിക്കും. നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയൊക്കെയുള്ള നമ്മളെ കൊല്ലങ്കോട് ദേശമാണ്. ഇവിടെ കാണാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഗ്രാമഭംഗിയാണ്. നല്ലൊരു ക്ലൈമറ്റാണ് ഈ ഒരു ടൈമിൽ. ഈ ഒരു പാറപ്പുറത്തിരുന്നാൽ പിന്നെ എണീറ്റ് പോവില്ല. നല്ല കാറ്റും നല്ല അടിപൊളിയാട്ടോ. നല്ലൊരു വ്യൂ ആണ്. നമുക്ക് നമ്മളിങ്ങനെ ചെന്നിരുന്നാൽ നമുക്കിങ്ങനെ ഇരിക്കാൻ തന്നെ തോന്നുന്ന അങ്ങനത്തെ ഒരു പ്ലേസാണ് കേട്ടോ. അപ്പം നമ്മൾ ചിപ്സും ചായയൊക്കെ കുടിക്കുകയാണ് ഇവിടെ ഇരുന്നിട്ട്. ഇവിടെ ഈ പ്ര ഇവിടെ ഒന്നും നമ്മൾ ഇരുന്ന ചുറ്റുപാടിലൊന്നും ചായക്കടയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന ഇതാണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നമ്മളിവിടെ നിന്നാൽ നമ്മളങ്ങനെ നിന്നുകൊണ്ടിരിക്കും. നല്ലൊരു ക്ലൈമറ്റാണ്. അതാണ് പ്രത്യേകിച്ച്, അല്ലാണ്ട് വേറെ ഇവിടെ കാണാൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടം വരെ വന്നിട്ട് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ. അപ്പം നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട മാപ്പിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അറുപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ളൊരു ചായക്കടയാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ പല വ്ളോഗ്സിലും അല്ലെങ്കിൽ റിവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ചായക്കട. അത്രയും വർഷത്തെ പഴക്കമുള്ള, എന്നാൽ കാണാൻ നല്ല ഒതുങ്ങി നല്ല ഭംഗിയുള്ള, അധികം സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ചെല്ലൻചേട്ടൻ്റെ ചായ അത് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ. ഞാൻ പൊതുവെ ചായ കുടിക്കാറില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇതുവരെ വന്നിട്ട് ചെല്ലൻചേട്ടൻ്റെ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ ഇതാണ് നമ്മുടെ ചെല്ലൻചേട്ടൻ കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് അവരുടെ വീടും കൂടിയാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. കാരണം ഈ ഒരു ഏരിയ ഇങ്ങനെ ചായക്കും ഉള്ളിൽ വേറെ ആളുകളൊക്കെ ഇങ്ങനെ ഇരിക്കും, അവരെ ഫാമിലിയൊക്കെ ഇരിക്കണം കാണാം. അപ്പോൾ അങ്ങനെയാണ്. ഈ ഒരു നായ ഉണ്ടല്ലോ, ഇതെപ്പോഴും ഇവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളവിടുന്ന് ചായയും പരിപ്പ് വടയും ഉഴുന്നുവടയൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഉഴുന്നുവടയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷനും ഒന്നുമില്ല ഗെയ്സ്, കാരണം നേരെ ഇരുട്ടി. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് അത്യാവശ്യം റണ്ണിങ് ഉണ്ട്. പിന്നെ പോകുന്ന വഴിയിൽ രാത്രിയാവണ സമയത്ത് നമുക്ക് രാത്രിയിലെ ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിക്കണത്. നമ്മൾ രാവിലത്തെയും ഉച്ചക്കത്തെയും ഭക്ഷണം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മൂന്ന് നേരവും നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ അവിടത്തൊക്കെ ഫുഡിൻ്റെ രുചിയും ഇതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പിന്നെ ഏറെ ഈ ബിരിയാണി ടൈപ്പ് തന്നെ ആയിരിക്കും കോമൺ ആയിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാ നേരവും അതന്നെ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രാവിലത്തെയും ഉച്ചക്കത്തെയും ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നത്. അത് ഭയങ്കര ഡാൻസ് മോഡിലാണ് കേട്ടോ എല്ലാവരും. കലാശക്കൊട്ടായിട്ട് ഭയങ്കര ഡാൻസായിരുന്നു. ഋതുവാവ വരെ നല്ല അടിപൊളി സ്റ്റെപ്പുകളൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ എല്ലാവരും പിന്നെ കുറേ കഴിയപ്പത്തിന് എല്ലാവരും ക്ഷീണിച്ചു. പാട്ടും ഡാൻസൊക്കെ ഒതുങ്ങി എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ ഒരു മൂഡിലാണ് കേട്ടോ എല്ലാവരും. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ് ടൂറിൻ്റെ ഒരു കുഞ്ഞ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ tata, bye bye, see you.